Assad ഭരണകൂടത്തിനെതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ പേരിൽ അരും കൊല തുടർന്ന് സിറിയയിൽ ISIS. മധ്യ സിറിയൻ പ്രവിശ്യയായ ഹോംസിലാണ് ഏറ്റവുമധികം അസദ് അനുകൂലികളെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ വധിച്ചത്. സിറിയയിൽ ഇത്തരം സാഹചര്യങ്ങൾ രൂക്ഷമാകുമെന്ന യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഇന്നലെ മാത്രം അസദ് സേനയിലെ പ്രവർത്തിച്ച 54 സിറിയൻ സൈനികരെയാണ് ISIS ഭീകരർ കൊലപ്പെടുത്തിയത്.
സിറിയയിൽ ഇനി ജനങ്ങൾക്ക് ഭീഷണിയൊന്നും ഉണ്ടാകില്ലെന്നും എല്ലാവർക്കും നീതിയും സമാധാനവും വാഗ്ദാനം ചെയ്യുന്നുവെന്നും ആശങ്ക വേണ്ടെന്നുമാണ് വിമതപക്ഷത്തെ നയിക്കുന്ന ഹയാത്ത് തഹ്രീർ അൽഷാം നേതാവ് അബു മുഹമ്മദ് ജുലാനി പറഞ്ഞത്. എങ്കിലും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിൽ കൂട്ടക്കൊലകളാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ സിറിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ ഭരണത്തിൽ നിന്നും രക്ഷ നേടിയെന്ന് ആശ്വസിക്കുന്ന സിറിയൻ ജനത മതഭീകര ഭരണത്തിലേക്ക് അവരറിയാതെ കൂപ്പുകുത്തുന്ന വാർത്തകളാണ് സിറിയയിൽ നിന്നും പുറത്തുവരുന്നത്. ഇന്നലെ സിറിയൻ പട്ടണമായ ഹോംസിന് സമീപം മരുഭൂമിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ച 54 അസദ് ചേരിയിലുണ്ടായിരുന്ന സൈനികരെയാണ് ISIS കൊലപ്പെടുത്തിയത്. ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ജോലി ചെയ്തിരുന്നവർ ജീവനെ ഭയന്ന ലെബനോൻ, ഇറാഖ് എന്നീ രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടുന്ന സംഭവങ്ങളാണ് ഈ ദിവസങ്ങളിൽ നടന്നത്. അസദ് ഭരണകൂടത്തിന്റെ തകർച്ച മേഖലയിലെ റഷ്യൻ ഇറാൻ സ്വാധീനത്തിന് പൂർണ്ണമായും വിള്ളൽ വരുത്തി. തികച്ചും ഒറ്റപ്പെട്ടുപോയ സിറിയൻ സൈന്യം ചിതറിക്കപ്പെട്ടുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടുപോയ സൈനികരാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുടെ കൈകളാൽ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇറാനിൽ നിന്നും ലെബനോനിലെ ഹിസ്ബുള്ളകൾക്ക് ആയുധമെത്തിച്ചിരുന്നത് syria വഴിയായിരുന്നു. ഇതിന്റെ നന്ദി സൂചകമായി പ്രാണരക്ഷാർത്ഥം ഓടിയ ചില സൈനികരെ ഹിസ്ബുള്ള ലെബനോനിലേക്ക് കടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. International desk, Shekinah news.